മാറാക്കര പഞ്ചായത്തിലെ ചേലക്കുത്ത് വെട്ടിച്ചിറ റോഡിൽ സ്ഥിതി ചെയ്യുന്ന വലിയ നിരപ്പ് കുന്നിനെ സംരക്ഷിക്കാൻ ബാധ്യതയും ഉത്തരവാദിത്വവുമുള്ളവർ വേട്ടക്കാരായത് പ്രദേശവാസികളെ അങ്കലാപ്പിലാക്കുന്നു. ഇവിടെ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
KNRCL എന്ന സ്വകാര്യ കമ്പനി കുന്നിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയുമില്ല. യാതൊരു നിയന്ത്രണവുമില്ലാതെ റെഗുലേറ്റിംഗ് അതോറിറ്റിയായി പ്രവർത്തിക്കേണ്ട സർക്കാർ സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, മാറാക്കര വില്ലേജ് ഓഫീസ്, ജില്ലാ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് എന്നിവരുടെ മൗനവും ഒത്താശയും KNRCLന് തുണയാകുന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്തിലും മാറാക്കര വില്ലേജ്, മേൽമുറി വില്ലേജ് എന്നിവിടങ്ങളിൽ സ്ഥിര സാന്നിധ്യമുള്ള ചില വ്യക്തികൾ ഇടപെട്ടാൽ ഏതു കാര്യവും നടന്നു കിട്ടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉദാഹരണത്തിന് ഭൂമി തരംതിരിക്കൽ, ഡാറ്റ ബാങ്കിൽ നിന്നും നീക്കൽ, മരിച്ചുപോയ ആളുകളുടെ പേരിൽ കൈവശ സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇത്തരം ലോബിയാണ് നടത്തുന്നത്.
ഇത് KNR construction company കുഴിച്ചതാണ്. ഈ കാണുന്ന കുഴി ഏകദേശം 50 അടിയിലേറെ താഴ്ച ഉണ്ടാവും. പല സ്ഥലങ്ങളിലും ബിൽഡിംഗ് പെർമിറ്റിന്റെ മറവിലാണ് ഈ മണ്ണെടുത്തിട്ടുള്ളത്. ഇവിടെ ബിൽഡിംഗ് പെർമിറ്റ് എടുത്തുക്കണോ അതോ ജിയോളജിന്ന് പെർമിറ്റ് എടുത്തുക്കണോ എന്നുള്ള വിഷയങ്ങളൊന്നും അറിയില്ല. അത് ബന്ധപ്പെട്ട അധികാരികളോട് ചോദിച്ചപ്പോൾ അവരെന്ത് ചെയ്യണേ, ഈ വിഷയത്തിൽ ഇരുട്ടിൽ തപ്പണ നയമാണ് സ്വീകരിക്കുന്നത്. പഞ്ചായത്തിന് അറിയില്ല, വില്ലേജിന് അറിയില്ല, പിന്നെ ജിയോളജിക്ക് അറിയില്ല, വാർഡ് മെമ്പർക്ക് അറിയില്ല, പിന്നെ ഒരു മെമ്പർമാർക്കും ജനപ്രതിനിധികൾക്കും ആർക്കും അറിയില്ല ഈ വിഷയങ്ങൾ. അപ്പോൾ പരിസരവാസികൾ ഇങ്ങനെ വളരെ പ്രയാസത്തിലാണ്. ഇവിടെ ഇതിൽ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉരുൾപൊട്ടലുണ്ടാവും. വെള്ളം നിറഞ്ഞിട്ട് താഴത്തെ ഭാഗത്ത് 100-200 വീടുകളുണ്ടാവും. ഈ വീടിലേക്ക് വെള്ളം അടിയിലൂടെ ഇതായിട്ട് പോകും, ഉരുൾപൊട്ടലായിട്ട് രൂപപ്പെടും. ഇവിടെ ഈ പരിസ്ഥിതി ലോലായിട്ടുള്ള മണ്ണും കാര്യങ്ങളും ചവിടി മണ്ണും വെള്ളം ഇവിടെ കണ്ടിട്ടുണ്ട്. 3 സ്ഥലത്ത് വെള്ളമുണ്ട്, പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ മണ്ണിട്ട് കണ്ട് മൂടിയതാണ് ഈ വെള്ളം കണ്ട ഭാഗങ്ങൾ. ഈ കൃഷ്ണക്കല്ലാണ് പിന്നെ അതിന്റെ അടിയിലുള്ളത്. ഇത് നേരെ അമ്മേഖല ഭാഗത്തേക്ക് എന്തായാലും ഇതിൽ വെള്ളം നിറഞ്ഞാൽ ഭൂകമ്പം പോലെ എന്ത് ചെയ്യും, ഇത് ഒന്നിച്ച് പൊട്ടി ഒലിക്കാൻ സാധ്യതയുണ്ട്, അപ്പുറത്തേക്കും വരും. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ ഇത് വന്നിട്ട് പരിശോധിച്ചിട്ട് എത്ര അളവിലാണ് മണ്ണെടുക്കാൻ ഇതിന് അനുമതി കൊടുത്തിട്ടുള്ളത് ആ അളവിൽ പരിശോധിച്ചിട്ട് അതിൽ പെടാത്ത മണ്ണെടുത്തിട്ടുണ്ടെങ്കിലും ഇതിനുള്ള പൊതുവഴി അവർ കോരി നശിപ്പിച്ചിട്ടുണ്ട്. അത് പുനഃസ്ഥാപിക്കാനുള്ള നടപടികളും ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം.
പൊതുജനങ്ങൾക്കിടയിൽ നല്ല പിള്ള ചമഞ്ഞ് നടക്കുന്ന ഉദ്യോഗസ്ഥർ, ഏജന്റുമാർ തുടങ്ങിയവർ പണം കൈപ്പറ്റുന്നതായും നാട്ടുകാർ പറയുന്നു. വില്ലേജിലെ പല രഹസ്യരേഖകളും ഇത്തരം ലോബിയുടെ കയ്യിലാണെന്നും വില്ലേജ് ഉദ്യോഗസ്ഥർ മണ്ണെടുക്കാൻ സമ്മതം നൽകിയതായും നാട്ടുകാർ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെന്റ് അംഗം വരെയുള്ള ജനപ്രതിനിധികളുടെ നിഷ്ക്രിയത്വ മൗനവും ഇത്തരം കമ്പനികൾക്ക് ഊർജവും ഉത്തേജനവും നൽകുന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന 3 പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവരുടെ വാർഡ് തല കമ്മിറ്റികൾ, പഞ്ചായത്ത് കമ്മിറ്റികൾ, മറ്റു തലങ്ങളിലുള്ള കമ്മിറ്റികൾ എന്നിവർ ഇതുവരെയായി പ്രസ്താവന വീരന്മാരായി പെരുമാറുകയല്ലാതെ പ്രദേശത്തുകാർക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ യാതൊരു ഇടപെടലുകൾ നടത്താതെ മൗനം പാലിച്ച് ഉൾവലിഞ്ഞു നിൽക്കുകയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. കുന്നിന് ചുറ്റുമുള്ള പ്രദേശവാസികൾ വിവിധ പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി സ്വകാര്യ കമ്പനി പ്രവർത്തിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പാർട്ടികളുടെ ജനപ്രതിനിധികൾക്കുമില്ലേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പ്രദേശത്തെ അസംബ്ലി അംഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ എന്തുകൊണ്ട് അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി തയ്യാറാകുന്നില്ല? കുന്നു നിൽക്കുന്ന പ്രദേശത്ത് പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരള സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ലേ വേണ്ടതെന്നും നാട്ടുകാർ ചോദിക്കുന്നു. കുന്നിടിച്ചാൽ കുന്നിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ തീർച്ചയായും വേനൽക്കാലങ്ങളിൽ കുടിവെള്ളക്ഷാമവും വർഷക്കാലങ്ങളിൽ ഉരുൾപൊട്ടലും ഉണ്ടാകുമെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത്തരം സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകേണ്ട ജനപ്രതിനിധികൾ അമാന്തിച്ച് ഉൾവലിഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഏറെക്കുറെ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്നും ഈ പ്രദേശത്ത് മമ്പുറം തങ്ങൾ വന്നിരുന്ന ഒരു പാറയും മറ്റു അനുബന്ധ ശേഷിപ്പുകളും ഉള്ള സ്ഥിതിക്ക് അമൂല്യ വസ്തുവായി അത് കണക്കാക്കി സംരക്ഷിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെടുന്നു. സമിതി സെക്രട്ടറി അത്താണിക്കൽ ജൗഹർ, ഭാരവാഹികളായ സൈതലവി കല്ലിങ്കൽ, ഷബീർ കല്ലൻ, കാളാഞ്ചിറ മമ്മുദു എന്നിവർ സംസാരിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസും ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.